ആ, യുവ നടിയുടെ ലൈംഗിക പീഡന പരാതിയിൽ തിരുവനന്തപുരം കന്റോൺമെന്റ് സ്റ്റേഷനിൽ ഹാജരായ നടൻ സിദ്ദിഖിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഉടൻ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോകും. വിവരങ്ങളുമായി എ വി ജയശങ്കർ ചേരുന്നു. ജയശങ്കർ, വൈദ്യപരിശോധനയ്ക്ക് ശേഷം വിട്ടയക്കലാവില്ലേ?
അതായത് ഹാഷ്മി, അല്പസമയം മുമ്പാണ് നടൻ സിദ്ദിഖിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയത്. തിരുവനന്തപുരം ആ, കന്റോൺമെന്റ് അസിസ്റ്റന്റ് കമ്മീഷണർക്ക് മുന്നിലാണ് സിദ്ദിഖ്.
ആ, ഇതാ അവിടെ എന്താണ്, ആ, യുവനടിയുടെ ലൈംഗിക പീഡന പരാതിയിലാണ് തിരുവനന്തപുരം കന്റോൺമെന്റ് സ്റ്റേഷനിൽ ഹാജരായ നടൻ സിദ്ദിഖിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഉടൻ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോവുകയാണ് സിദ്ദിഖിനെ. ആ, മുൻകൂർ ജാമ്യം ഉള്ളത് കാരണം ആ, നടൻ സിദ്ദിഖ് എന്തായാലും ആ, വൈദ്യപരിശോധനയ്ക്ക് ശേഷം പോലീസ് പോകാൻ അനുവദിക്കലാ ആ, അത് ആ, അനുവദിക്കലാകണം. എ വി ജയശങ്കർ, അങ്ങനെയല്ലേ? വൈദ്യപരിശോധനയ്ക്ക് കഴിഞ്ഞാൽ ആ, സിദ്ദിഖിനെ പോകാൻ അനുവദിക്കില്ലേ പോലീസ്?
അതായത് ഹാഷ്മി, സിദ്ദിഖിന്റെ അറസ്റ്റ് തികച്ചും സാങ്കേതികപരമാണ്. കാരണം സുപ്രീം കോടതി ഈ വിഷയവുമായി ബന്ധപ്പെട്ട സിദ്ദിഖിന് നേരത്തെ തന്നെ മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ആ, സിദ്ദിഖിനെ പോലീസ് സാങ്കേതിക നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം വിട്ടയക്കും. എന്തായാലും നിലവിൽ സിദ്ദിഖിന്റെ മെഡിക്കൽ പരിശോധനയ്ക്ക് വേണ്ടി തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ജന- ഈ ജനറൽ ആശുപത്രിയിലെ മെഡിക്കൽ പരിശോധന പൂർത്തിയാക്കിയ ശേഷം ഇദ്ദേഹത്തെ മജിസ്ട്രേറ്റ് കോടതിക്ക് മുന്നിൽ ഹാജരാക്കും. അതിനുശേഷം സാങ്കേതിക നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇന്നേ ഇത്.
ശരി, ആ ശബ്ദത്തിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, പ്രേക്ഷകർ ക്ഷമിക്കണം. എ വി ജയശങ്കർ വിവരങ്ങൾ നൽകുകയായിരുന്നു. സിദ്ദിഖിനെ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോയി. നേരത്തെ സാങ്കേതികമാണ് അറസ്റ്റ്. അതിനുശേഷം മുൻകൂർ ജാമ്യം ഉള്ളതുകൊണ്ട് തന്നെ ആ, വൈദ്യപരിശോധനയ്ക്ക് ശേഷം സിദ്ദിഖിനെ പോലീസ് വിട്ടയക്കും.